Mission One Rupeeയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് കൊല്ലത്ത് ഈ അഞ്ചലിൻ്റെ അടുത്താണ് കേട്ടോ. അതായത് നമ്മളിവിടുന്ന്, അതായത് തെന്മലയിൽ നിന്ന് അഞ്ചലിലേക്ക് പോകുന്ന വഴിക്കാണ്.
തെന്മലയിൽ അതെ.
ഇതെന്തത്? അപ്പോഴേ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ, നല്ല അടിപൊളി സ്ഥലം കണ്ടോ, അടിപൊളി സ്ഥലം. ഇതല്ല കേട്ടോ, ഈ സാധനമല്ല, ഇപ്പുറത്ത് കണ്ടോ നല്ല അടിപൊളി പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷ്വലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ വെള്ളി കൊടുക്കുന്നുണ്ട് മച്ചാനേ.
ഇനിയിപ്പോൾ ഞങ്ങൾ അഞ്ചലിലേക്ക് പോകുന്ന നല്ല അടിപൊളി അടിപൊളി സ്ഥലങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷ്വൽ കാണാൻ വേണ്ടി പോവാണ്.
കൊല്ലത്ത് കയറിയപ്പോൾ നമുക്ക് അടിപൊളി 2-3 സ്ഥലം കിട്ടിയില്ലേ, നല്ല മനോഹരമായ സ്ഥലം കിട്ടി.
അതെ.
ഇനിയും പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കൂടെ കൂടിക്കോ, കയറിക്കോ, സപ്പോർട്ട് ചെയ്തോ, ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ. അപ്പം നമ്മുടെ ഈ സൈക്കിൾ കാരവൻ ഇനി പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ തെന്മലയിൽ നിന്ന് അഞ്ചലിലേക്കുള്ള റൂട്ടിൽ നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ട്, ഒരു നല്ലൊരു അരുവിയില്ലേ ഒരു.
നന്ദ ഇവിടെ ഇതുണ്ടേ, പിന്നെ ആനയുണ്ട്.
യെസ്, ഇവിടെ ഈ റബ്ബർ തോട്ടത്തിൻ്റെ ആ മുകളിൽ ഫെൻസിങ് ഒക്കെ ഉണ്ട് കേട്ടോ, കറണ്ട് വേലികളൊക്കെ ഉണ്ട്, ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
ആ
ഇവിടെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. രാത്രി ഭാഗങ്ങളിലൊക്കെ, രാത്രിയൊക്കെ ഇതിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ദുർഘടം പിടിച്ചതാണ്, അപകടകരമാണ്.
ദുർഘടം. അതെ അതെ,
അപ്പോൾ നമ്മൾ ഇതിലിങ്ങനെ മെല്ലെ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന്.
രക്ഷയില്ല, ഒന്നിനെ പോലെ പൊടിക്ക് പോലും ഒന്നുമില്ല.
പക്ഷെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ ഭാഗത്ത് നന്നായിട്ട് മൃഗശല്യം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ പോയി കഴിഞ്ഞാൽ നല്ല കാഴ്ചകളൊക്കെ കാണാം. ഒരു സൈഡിൽ, രണ്ട് സൈഡിൽ റബ്ബർ തോട്ടമൊക്കെയാണ്.
പക്ഷേ റബ്ബർ തോട്ടത്തിന്റെ മേലെയാണ് കാട് വരുന്നത്. അതിന്റെ മൊത്തം ബൗണ്ടറി ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സംഭവം ഒരു രക്ഷയില്ല.
അതെ അതെ, നല്ല അടിപൊളി സ്ഥലം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ടീം തന്നെയാണ് കേട്ടോ, അവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ടീം തന്നെയാണ്. രണ്ടുപേര് നിർത്തിയിട്ട് 3 പേരുണ്ട്. ഒരാൾ ഉള്ളിലിരിപ്പുണ്ട്, രണ്ടുപേര് ചോറ് തിന്നു കേട്ടോ ഇറങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇച്ചിരി ചോറ് തരുമെന്ന്, അവർ കേട്ടില്ല. ഞങ്ങൾ വണ്ടിയിലിരുന്നല്ലേ ചോദിച്ചത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കേൾക്കാൻ പാകത്തിന്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി ചവിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നല്ല റോഡായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നുണ്ട്, ചവിട്ടാൻ വലിയ ബുദ്ധിമുട്ടുമില്ല. ഈ ഭാഗത്ത് പിന്നെ കയറ്റമുണ്ട്, പക്ഷെ അത്ര വലിയ കയറ്റങ്ങളും കാര്യങ്ങളൊന്നുമല്ല. രണ്ട് സൈഡിൽ റബ്ബർ തോട്ടമുണ്ട്. റബ്ബർ തോട്ടത്തിൻ്റെ അപ്പുറത്തേക്ക് മുകളിലേക്കും കാടാണ്, അതിൻ്റെ അപ്പുറത്തേക്കും കാടാണ്.
താഴേക്കും കാടാണ്.
അതെ അതെ, രാത്രിയൊക്കെ വരുന്നെങ്കിൽ നമുക്ക് ചെറിയ പുലീനൊക്കെ കാണാമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളെന്താണ്, അതെ അതെ.
പകലായിപ്പോയി, നമ്മൾ വന്ന സമയം മാറിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല, അത്രേ ഉള്ളൂ. അതാണ് സംഭവം.
അപ്പോൾ ഇനി ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. പിന്നെ ഇപ്പോൾ വരാൻ പോണൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടാറൊരു സാധനം കേട്ടോ, ഇപ്പോൾ വരും. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഇങ്ങനെ വരുമെന്ന് അറിയാൻ വേണ്ടി ഇവിടുന്ന് വീഡിയോ പിടിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ കണ്ട ഈ കാഴ്ച കണ്ടോ, നമ്മൾ ഈ റോഡിൻ്റെ സൈഡൊക്കെ നല്ല മനോഹരമാണ്, റോഡും അതിൻ്റെ സൈഡും കാടും കാര്യങ്ങളൊക്കെ കാണാൻ. പക്ഷേ ഇതേപോലെ വൃത്തിഹീനമാക്കാൻ വേണ്ടി കുറേ ജനങ്ങളുണ്ട്. ഇത് സ്വന്തം അടുക്കളയിലോ ബെഡ്റൂമിലോ ആണോ ആണെന്ന് വിചാരിച്ച എങ്ങനെ ഉണ്ടാവും അല്ലേ?
അടിപൊളി ക്ലീൻ ആയിരിക്കും. പക്ഷേ അത് അവരങ്ങനെ ചെയ്യത്തില്ല.
ആ, ഇത്
അവർ നല്ല സ്ഥലം നോക്കി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടേക്കും.
കടലാസും പിന്നെ പ്ലാസ്റ്റിക്കും മാത്രമല്ല, ദുർഗന്ധം പിടിച്ച പല സാധനങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. ആ ഭാഗത്ത് നിൽക്കാനേ പറ്റത്തില്ല, അത്രേ സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. ദയവേത് ഇങ്ങനത്തെ കാര്യങ്ങൾ ആരും ചെയ്യാതിരിക്കുക. പരിസ്ഥിതി എന്താ പറയുക, മലിനീകരണമാണ്. അപ്പോൾ ഇനി വരുന്ന ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലെ തന്നെ ലോകത്തിൽ തന്നെ ആദ്യത്തെ സൈക്കിൾ കാരവനാണ്. ഇത് ചവിട്ടിയിട്ട് വരുന്ന ആരാന്ന് കണ്ടോ? അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാനാണ്.
വീഡിയോ എടുക്കുന്നവരാണ്.
അപ്പോൾ അതാ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. വണ്ടിക്ക് കുറേ അപ്ഡേഷനൊക്കെ ഉണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ സ്പോൺസറൊക്കെ ചെയ്യുമോ? നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് വണ്ടിയിൽ. പിന്നെ നമ്മുടെ യാത്രേനൊക്കെ നല്ല രീതിയിൽ ഇനി സപ്പോർട്ട് ചെയ്യാം. ഇനി ഒരു രൂപ ഒന്നും തന്നാൽ പോരട്ടോ, കൂടുതൽ പൈസ തരികയാണെങ്കിൽ നല്ലതായിരുന്നേ. വീട് പണി പെട്ടെന്ന് തീർക്കണം.
ഇറങ്ങുമ്പോൾ നടക്കുമ്പോൾ സൂക്ഷിക്കുക.
ബീപ്പ് സൗണ്ട് ഇടാൻ പറ്റുമെങ്കിൽ ഒരു കാര്യം പറയാം.
ആ
ബീപ്പ് സൗണ്ട് ഇടാൻ പറ്റുമെങ്കിൽ ഒരു കാര്യം പറയാം.
ആ പറയാം.
ഇവിടെ കുറേ എന്നാ അതും കൊടുക്കാം അല്ലേ? അതായത് വണ്ടിക്കാരായിരിക്കും, നാട്ടുകാർ ചെയ്യാൻ സാധ്യതയില്ല. ഈ റോഡിൻ്റെ സൈഡിലുണ്ടല്ലോ പുല്ലിൽ കൊണ്ടുപോയിട്ട് തൂറി വെക്കുന്ന നാറികൾ ഇഷ്ടംപോലെ പരന്ന് കിടക്കുക. വെള്ളവും പുല്ലും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക്. അവിടെ ഒന്നും പോയിട്ട് ഇടാൻ പറ്റത്തില്ല. അവന് എന്നൊക്കെ റോഡിൻ്റെ സൈഡിൽ മനുഷ്യന്മാർ നടക്കുന്നിടത്ത് കൊണ്ടുപോയാൽ തന്നെ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ അറിയാണ്ട് കയറി ചവിട്ടും, അല്ലെ നമ്മളെ വണ്ടി കയറും, എന്നിട്ട് സ്മെല്ല്. അയ്യോ, ഇതൊക്കെ സൗകര്യം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അത് മനസ്സിലാക്കാം. ഇഷ്ടംപോലെ സൗകര്യം സ്ഥലം കിടക്കുക, എന്നിട്ട് അവിടെ പോയിട്ട് തൂറിക്കൂടെ നാറികളെ.
ഇപ്പം ഒരു യാത്രക്കാരൻ എന്നുള്ള അല്ലെങ്കിൽ ഒരു നല്ല ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് നിങ്ങളിപ്പം കണ്ടത്.
അവിടെ എന്തോ സ്മെല്ലുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ ഒന്നും ശരിക്കും നമ്മൾ നോക്കാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വെരി വെരി ഡേഞ്ചറാണ്. കാരണം നമ്മൾ ഷൂവിലും ഇതൊക്കെ ആവും. അപ്പോൾ നോക്കൂ, അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, എന്താ പ്ലേസ് അല്ലേ?
നോക്ക് മക്കളെ ഇങ്ങോട്ട്.
എന്തായാലും അടിപൊളി കേട്ടോ. എന്തായാലും നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങിയത് വെറുതെ ആയിട്ടില്ല. നല്ല അടിപൊളി നല്ല പാറക്കെട്ടും അതേപോലെ നല്ല അടിപൊളി വെള്ളം പോകുന്ന ഒരു സ്ഥലവും. നോക്കൂ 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 നോക്കൂ, ഈ കാഴ്ചകൾ വളരെ മനോഹരമാണ്. തന്തേ, ഇപ്പം നല്ലൊരു അടിപൊളി നല്ല കാഴ്ചയല്ലേ കാണുന്നത്.
എന്താ മോനെ? അതെ അതെ,
അപ്പം ഇതിന് പാടാൻ പറ്റിയൊരു അടിപൊളി പാട്ട് ഒന്ന് പിടിച്ചേ.
ഞാൻ പുതിയ ഒരെണ്ണം ഉണ്ടാക്കട്ടെ.
ആ ആ
എന്താ പിടിച്ചോ. ഏകാന്ത ചന്ദ്രികേ തേടുന്നതാരയോ.
ഓ, ഫ്രഷ് ഫ്രഷ് ഫ്രഷ്, ആ ഫ്രഷ്.
അങ്ങനെയുണ്ട് സാധനം, പുതിയല്ലേ? ഇതേപോലെ ഇനി ഇഷ്ടംപോലെ ഉണ്ട് കയ്യിൽ.
അയ്യോ,
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഈ ചെങ്ങായിക്ക് ഇതാ കയറി വരാൻ പറ്റുന്നത്. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് ഫോണ് തന്നിട്ട് എന്നോട് വീഡിയോ എടുക്കാന്. ഇതാ
അതെന്താ തെന്നി വീണ് കഴിഞ്ഞാൽ ഞങ്ങളെ ചെറിയ ഫോണാ, ലോക്കൽ ഫോണാ.
ചെങ്ങായി ആ ഗ്യാപ്പിന് പുഴ പഠിക്കുക. അപ്പോൾ ഞാൻ ഫോണും വാങ്ങി മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ അയാളും വരും, തപ്പി പിടിച്ച് കയറി വരുവേ.
അല്ല, എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് കയറി വീണ് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ അതെ അതെ. അപ്പോൾ നമ്മൾ ഓളം തള്ളുന്ന നദിയുടെ നടുക്കാണ് ഇപ്പോൾ ഏകദേശം ഉള്ളത് കേട്ടോ. നല്ല മഴക്കാലത്തൊക്കെ നല്ല വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം മഴക്കാലത്തൊക്കെ വന്നാൽ. അപ്പോൾ നല്ല അടിപൊളിയാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബാണ്. കുറേ നേരം ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇതൊക്കെ ഈ വെള്ളത്തിൻ്റെ ഒച്ചകളും താളം തള്ളുന്ന ഒച്ചകളും കാര്യങ്ങളൊക്കെ കേട്ട് നല്ല ആസ്വദിച്ചിട്ട് ഒരു സായാഹ്നം ശരിക്കും 1-2 മണിക്കൂർ വന്നിരിക്കാനുള്ള നല്ലൊരു ഏരിയ ഉണ്ട് ഇവിടെ. അപ്പോൾ തെന്മലയിൽ നിന്ന് അഞ്ചലിലേക്ക് പോകുന്ന വഴി കേട്ടോ.
അഞ്ചൽ പോകുന്ന വഴിക്ക്.
ടൗൺ കഴിഞ്ഞൊരു 2-3 കിലോമീറ്റർ വരുമ്പോൾ തന്നെ നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് കാണാനുള്ള അരുവികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേയൊക്കെ ഞങ്ങൾക്ക് മിസ്സായി പോയിട്ടുണ്ട്. പറ്റുന്നതൊക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഡാമുകൾ, 2 ഡാമും അങ്ങനെ കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടു. ഇനി നമുക്ക് അടുത്ത യാത്ര തുടങ്ങുമ്പോൾ വേണം ഡീപ്പായിട്ട് എല്ലാം കാണാൻ.
പക്ഷേ വേറെ എല്ലാം ചെയ്യാം. പക്ഷേ ഇവിടെ ഇറങ്ങുമ്പം ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
ദയവ് ചെയ്തിട്ട് പരിചയമില്ലാത്ത വെള്ളമാണ്, ഇറങ്ങരുത്. എന്താണെങ്കിലും ഇറങ്ങുന്ന അപകടകരമാണ്. മുകളിൽ എഴുതി വെച്ചിട്ടുമുണ്ട്, എന്താ പറയുക, അപകടകരമായ മേഖലയാണ്, വെള്ളത്തിൽ ഇറങ്ങരുത്, കുളിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം വലിയ വലിയ ഓട്ടകളും വലിയ വലിയ ഇടുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ട് പോയാൽ പിന്നെ പെട്ടതാണ് മോനെ.
പോയി കഴിഞ്ഞാൽ
അപ്പോൾ ഇതാ ചങ്ങായി ഉണ്ടോ? ചങ്ങായി അമ്മേനെ വിളിക്കാനുള്ള പരിപാടിയാണ്. അമ്മേനെ വിളിക്കാൻ നേരത്തെ റേഞ്ചില്ല.
വീഡിയോ കോള് കിട്ടുന്നില്ല.
അമ്മേനെ ലൈവ് വിളിച്ച് കാണിച്ചു കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായ സ്ഥലം. നിങ്ങൾക്ക് ഇതിലെ കാറ്റ് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടോ? ഈ സൗണ്ടുകൾ കേൾക്കാൻ കഴിയുന്നുണ്ടോ? പക്ഷേ ഞങ്ങളിത് രണ്ടും മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഒച്ചപ്പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇത് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ കേൾക്കത്തില്ല.
അയ്യോ,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ യാത്രേൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നല്ല നല്ല സ്ഥലം. ഇനിയിപ്പോൾ ഇതിൻ്റെ അങ്ങോട്ടേക്ക് പോകാൻ നേരത്തെ കുറേ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
പിന്നെയുണ്ട് നമ്മള് കുറെ വലിയൊരു പാറേൻ്റെ മേലേക്ക് പോകാനുണ്ട്. നോക്കട്ടെ. ഓയ് ഓയ്.
അതെ അതെ, ഇപ്പോൾ മൂപ്പര് അവിടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ വീക്ഷിക്കുകയാണ്. അതാണ്.